സ്നേഹമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് നമ്മുടെ ഓടയ്ക്കൽ ടോമിച്ചേട്ടൻ ദിവ്യരക്ഷാലയം എന്ന സ്വപ്നത്തിൽ ഇവിടെ ആരംഭിക്കുമ്പോൾ അന്ന് ടോമിച്ചേട്ടനുണ്ടായ അനുഭവങ്ങളും ടോമിച്ചേട്ടന് കിട്ടിയ സപ്പോർട്ടും ആണ് നമ്മൾ ഇന്ന് ചിന്തിക്കുക. ടോമിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ടോമിച്ചേട്ടാ, ടോമിച്ചേട്ടൻ മൂന്ന് നാല് വ്യക്തികളെ വീട്ടിൽ കുറേ നാളുകൾ നോക്കി. അതിനെ തുടർന്ന് വീട്ടിൽ നിൽക്കാൻ വയ്യാത്ത സാഹചര്യത്തിൽ ഞാൻ ആൾക്കാരുടെ എണ്ണം കൂടി. ആദ്യം ഒന്നായിരുന്നു, രണ്ടായിരുന്നു, മൂന്നായി, നാലായി. പിന്നീട് ടോമിച്ചേട്ടൻ പറഞ്ഞല്ലോ, ദിവ്യരക്ഷാലയം എന്ന ഈ സ്ഥലത്തേക്ക് നിങ്ങളുടെ വീട്ടിലെ പ്രോപ്പർട്ടി ആണല്ലോ, നമ്മൾ ഇങ്ങോട്ട് മാറുന്നു. അന്ന് അമ്മ ഒരു പാത്രം അരിയും തന്ന് അനുഗ്രഹവും തന്ന് വിട്ടു എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ചാച്ചൻ്റെ വലിയ സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടിലെ സപ്പോർട്ടും പിന്നീട് ഈ ദിവ്യരക്ഷാലയം മുമ്പോട്ട് വളരാൻ സമൂഹത്തിൽ നിന്നും സഹായകമായ ടോമിച്ചേട്ടൻ്റെ അനുഭവങ്ങളൊന്ന് പങ്കുവെച്ചാൽ നമ്മുടെ പ്രേക്ഷകർക്ക് അത് വലിയൊരു അനുഭവമായേനെ.
Thank you.
ഒന്ന് ഷെയർ ചെയ്യാവോ?
ദിവ്യരക്ഷാലയം തൊണ്ണൂറ്റിയാറ് ജൂൺ മാസം പതിനഞ്ചാം തീയതിയാണ് തുടങ്ങിയത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഉവ്വ
അന്ന് ഞാനിവിടെ വരു വരണത് അന്ന് വൈകുന്നേരത്തോടു കൂടിയാണ്. വന്ന് അത്താഴമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ എല്ലാവർക്കും പല്ല് പല്ല് തേപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു, ഡ്രസ്സൊക്കെ മാറി കുളിച്ച് എല്ലാം റെഡിയായി ഞാൻ ഭക്ഷണം ഉണ്ടാക്കി. അന്ന് കഞ്ഞിയൊക്കെ ഉള്ളൂ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സാധനം പ്രത്യേകം ഉണ്ടാക്കാനില്ല, എല്ലാ നേരവും കഞ്ഞിയാണ് കൊടുക്കണേ.
ഉവ്വ
അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. അന്ന് ഉച്ചയായപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു റബ്ബർ ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്, ഒരു ഒരു ജോയിച്ചേട്ടൻ, പുളിമൂട്ടിൽ ജോയിച്ചേട്ടൻ, ഒരു സാധു മനുഷ്യൻ.
ഓക്കെ. പുളിമൂട്ടിൽ ചോദിച്ചത്. ഓക്കെ.
അദ്ദേഹം വെട്ടാൻ പോയിട്ട് വന്നപ്പോൾ ഇവിടെ കയറി. അദ്ദേഹമാണ് ആദ്യം ഇവിടെ വരുന്ന ഗസ്റ്റ്, ആദ്യം വരുന്ന ഒരു സന്ദർശകൻ എന്ന് പറയുന്നത് ഈ പുളിമൂട്ടിൽ ജോയിച്ചേട്ടനാണ്, ജോയി.
പുളിമൂട്ടിൽ ജോയ്.
ഈ ജോയി ചേട്ടൻ എനിക്കൊരു പത്ത് രൂപ അന്ന് എടുത്തു തന്നു. അതാണ് എനിക്ക് ആദ്യം കിട്ടിയ ഡൊണേഷൻ.
ഓക്കെ.
ആദ്യത്തെ ഡൊണേഷൻ ഈ പുളിമൂട്ടിൽ ജോയി ചേട്ടൻ തരുന്ന പത്ത് രൂപയാണ്. ഞാനത് വളരെ സന്തോഷത്തോടെ പ്രാർത്ഥനാപൂർവ്വം അത് സ്വീകരിച്ചു. അത് പോക്കറ്റിട്ടു. അപ്പോൾ എൻ്റെ കയ്യിലാകെ ഉള്ളത് ഈ പത്ത് രൂപ മാത്രമേ ഉള്ളൂ. കാരണം അന്ന് ഞാനിവിടെ വരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. ഈ ജോയി ചേട്ടൻ തന്ന പത്ത് രൂപയാണ് ആദ്യം കിട്ടിയ ഡൊണേഷൻ.
ആ ദിവസങ്ങളിൽ വേറെ അഡ്മിഷൻസ് വന്നു. മൂന്നാമത്തെ ആൾ ഒരു റഗ്ബീറും നാലാമത്തെ ആളൊരു ബേബിയായിരുന്നു ഇവിടെ വരുമ്പോൾ. ഈ ബേബി വന്നതിന് മൂന്നാം ദിവസം ഇവിടെ നിന്ന് ഒളിച്ചുപോയി. അതെന്നെ സംബന്ധിച്ചൊരു വലിയ മനോപീഡയായി. കാരണം ഇവിടെ നമ്മുടെ കൂടെ താമസിക്കാൻ വന്ന ബേബി ഇവിടെ നിന്ന് ഒളിച്ചു പോയി എന്ന് പറയുമ്പോൾ എനിക്കങ്ങ് എനിക്കങ്ങ് എന്നെ അങ്ങ് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വേദനയായി.
വിളിച്ചു. നമ്മുടെ ശുശ്രൂഷയിൽ തന്നെ വരുന്ന ഒരു അനുഭവമാണ്.
അതെ അതെ, ആ ആദ്യത്തെ ഒരു അനുഭവമാണല്ലോ. ഞാൻ ഒത്തിരിയേറെ വേദനിച്ചു, ഭാരപ്പെട്ടു. പിറ്റേ ദിവസം അറിയാൻ പറ്റി ബേബി ബേബിയുടെ വീട്ടിൽ ചെന്നു. ചെപ്പുളത്തായിരുന്നു ബേബിയുടെ വീട്. ബേബിയുടെ വീട്ടിൽ ചെന്നു എന്നറിയാൻ പറ്റി. പിന്നെ പിന്നെയും ബേബിനോട് കൊണ്ടുവന്നിട്ടുണ്ട്. ബേബി ഇപ്പോൾ ഉണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഒരു സഞ്ജു എന്ന് പറയുന്നൊരു പയ്യനെ കിട്ടി. ഈ റഗ്ബീറിൻ്റെ കാര്യം പറഞ്ഞാൽ റഗ്ബീർ ഒരു ഹിന്ദിക്കാരനായിരുന്നു.
ഓക്കെ.
സംസാരിക്കാനൊക്കെ വളരെ ചുരുക്കമേ സംസാരിക്കുകയുള്ളൂ, അങ്ങനെ വലിയ ബോധമൊന്നുമില്ല. പക്ഷേ പുള്ളി ഭക്ഷണം കഴിക്കണ വളരെ, നമ്മൾ ശ്രദ്ധിക്കണം, വളരെ നീറ്റായിട്ട് പുള്ളി ഭക്ഷണം കഴിക്കുകയുള്ളൂ.
ഭക്ഷണം കഴിക്കുള്ളൂ.
വളരെ നീറ്റായിട്ടെന്ന് പറഞ്ഞാൽ പാത്രമൊക്കെ വളരെ ഭംഗിയായിട്ട് ഭക്ഷണം കഴിക്കും. അതാണ് റഗ്ബീറിൻ്റെ ഒരു പ്രത്യേകത. ഹിന്ദി പറയും, ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെ വലിയ ബോധമൊന്നുമില്ല, എന്നാൽ വലിയ ഉപദ്രവമൊന്നുമില്ല, ഒരു സാധാരണക്കാരനായിട്ട് പോയി.
മനുഷ്യനെ
പിന്നെ ഒരു സഞ്ജു എന്ന് പറയുന്നൊരു, അതും ഒരു ഹിന്ദിക്കാരനാണ്. അത് ഹൈറേഞ്ചിൽ നിന്നൊരു അമ്മച്ചി സഞ്ജുവിനെ ഇവിടെ കൊണ്ട് തരുക ചെയ്ത്.
കൊണ്ടുവന്നു.
ഈ സഞ്ജു ഇവിടെ വരുമ്പോൾ പുള്ളി ഒരു ഇച്ചിരി വഴക്കാളിയാണ്. എന്നാലും ഒരു ഒരു ഇരുപത് വയസ്സിൽ താഴെ സഞ്ജുവിന് അന്ന് പ്രായമുള്ളൂ. അപ്പോൾ വളരെ ഷാബിയായിട്ട് വൃത്തിയില്ലാതെ ഒരു സാഹചര്യത്തിലാണ് സഞ്ജു ഇവിടെ വന്നത്.
സഞ്ജുവിനെ.
പിന്നെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് വസ്ത്രമൊക്കെ മാറി. അപ്പോൾ ഇയാൾ പല്ല് തേക്കത്തില്ല. അപ്പോൾ പല്ല് തേക്കണത് ഉമിക്കരിക്കാ പല്ല് തേക്കണേ, പല്ല് തേപ്പിക്കാൻ സമ്മതിക്കില്ല. അപ്പം ഞാൻ എൻ്റെ വിരലുകൊണ്ട് തന്നെ ഇയാളുടെ കാലിൻ്റെ പെരുവിരലെ ഞാൻ ചവിട്ടി പിടിക്കും ഓടിപ്പോകാതെ. എന്നിട്ട് ഞാൻ എൻ്റെ കൈകൊണ്ട് ഇയാളെ പല്ല് തേപ്പിക്കും.
പല്ല് തേപ്പിക്കും. ആ,
അങ്ങനെയാണ് ഞാനീ
കടി ഇല്ലില്ല.
കടിച്ചിട്ടൊന്നുമില്ല, അങ്ങനെയാണ് ഈ സഞ്ജുവിനെ പല്ല് തേപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അങ്ങനെ ഓരോരുത്തരെ കുറിച്ച് ഓർത്താൽ എനിക്ക് ആദ്യകാലത്തെ ചുരുക്കം ആളുകളെ ഇപ്പം എൻ്റെ മനസ്സിലുള്ളൂ. പിന്നെ ഇവിടുത്തെ പതിനാറ് പതിനാറാമത്തെ അഡ്മിഷൻ ഈ കുളമാവുകാരനൊരു തങ്കച്ചൻ ചേട്ടനാണ്. ആ തങ്കച്ചേട്ടൻ ഇപ്പോഴും ഇവിടെയുണ്ട്. അതായത് ആദ്യത്തെ വർഷം പതിനാറ് പേരാണ്. തൊണ്ണൂറ്റിയാറിൽ ഇവിടെ വന്നത് പതിനാറ് പേരാണ്.
ആ, ചേട്ടനെ ആ
പതിനാറാമത്തെ ആൾ തങ്കച്ചേട്ടനായിരുന്നു. ആ തങ്കച്ചേട്ടൻ ഇപ്പോഴും ഇവിടെയുണ്ട്. തങ്കച്ചേട്ടനാണ് ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും സീനിയറായിട്ടുള്ള അഡ്മിഷൻ അഡ്മിഷൻ തങ്കച്ചേട്ടൻ ഇപ്പോഴും ഇവിടെ ഹാപ്പിയായിട്ട് ജീവിക്കണു.
ആളാ അഡ്മിഷൻ.
വീട്ടുകാർ വരാറുണ്ട് വല്ലപ്പോഴൊക്കെ. സഹോദരങ്ങളൊക്കെ ഓൾമോസ്റ്റ് മരിച്ചുപോയി. ഒരു സഹോദരനും അദ്ദേഹത്തിൻ്റെ മകളുടെ വീട്ടിലും മറ്റോ താമസിക്കുന്നത്. അദ്ദേഹം വല്ലപ്പോഴൊക്കെ വന്ന് കാണാൻ വരും. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു ആറ് ആദ്യത്തെ ഒരു ആറ് മാസത്തെ ഒരു തൊണ്ണൂറ്റിയാറ് ഒരു ആറ് മാസത്തെ ഒരു അന്നത്തെ ഒരു കാര്യം.
തൊണ്ണൂറ്റി ആറിലെ ആ ആ എക്സ്പീരിയൻസ്.
അന്ന് ഇവിടെ കക്കൂസില്ല, ഞങ്ങൾക്ക് കക്കൂസില്ല. അപ്പോൾ റബ്ബർ തോട്ടമാണ്.
അന്ന് റബ്ബർ തോട്ടമല്ലേ? ആ
അപ്പോൾ ഒരു ക്ലോസറ്റ് മേടിച്ച് വയ്ക്കാൻ ആറ് മാസം വേണ്ടി വന്നു. അതുവരെ ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞാൽ പറമ്പിൽ ഒരു മൂന്നെടുത്ത് ആഴ്ചയിൽ ഒരു രണ്ടടി ചതുരത്തിൽ കുഴി കുത്തും, അതിൻ്റെ മുകളിൽ രണ്ട് പലകയിടും, പ്ലാസ്റ്റിക് കൊണ്ട് മറിച്ച് കിട്ടും.
കുഴി കുത്തി പലക
അതിനകത്താണ് പ്രാഥമിക കൃത്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. മുൻവശത്ത് ഓപ്പണായിട്ട് ഒരു ടാങ്കുണ്ട്, ദിവക്ഷാത്തിന് ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ ഒരു ടാങ്കുണ്ട്. ആ ടാങ്കിനകത്ത് അയലക്കത്തെ കുളത്തിൽ നിന്ന് വെള്ളമടിക്കും.
വെള്ളം കൊണ്ടുവന്നു. ആ
അയലക്കത്തെ അയലക്കത്തെ ഞങ്ങളുടെ സാറാ, വഴുതലക്കാട്ട് സാറാ കറണ്ട് തന്നുകൊണ്ടിരുന്നത്.
എവിടുത്തെയാ?
വഴുതലക്കാട്ട് സാറ്, സാറ് വഴുതലക്കാട്ട് സാറ് ഞങ്ങളുടെ ഒന്നാമത്തെ അയൽവക്കംകാരൻ.
വഴുതക്കാട്ട്. വഴുതലക്കാട്ട്. ഓക്കെ.
സാറിൻ്റെ കുളത്തിൽ നിന്ന് വെള്ളം എടുക്കും.
ആ
സാറ് അനുവദിച്ച് അവിടുന്ന് ഇങ്ങോട്ടൊരു ലൈനും എടുത്തു. അങ്ങനെ സാറിൻ്റെ കറണ്ടും വെള്ളവുമാണ് ആദ്യകാലത്ത് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഓ thank God.
അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ഒരു ഗതി മനസ്സിലാക്കിയിട്ട് കെ എസ് ഇ ബിന്ന് ഉദ്യോഗസ്ഥർ ഇവിടെ വന്നു. എന്നിട്ട് അവർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്കൊരു കണക്ഷൻ തരാം, നിങ്ങൾ ഒരു ചെറിയൊരു ഷെഡ് പണി, ഒരു നാല് സ്ക്വയർ ഒരു നൂറടിയുടെ ഒരു ചെറിയൊരു മീറ്റർ വയ്ക്കാനുള്ള ഒരു ഷെഡ് പണിയെ ഞങ്ങൾ അതിനകത്തേക്ക് നിങ്ങൾക്ക് കറണ്ട് തരാം, നിങ്ങൾ അതിൻ്റെ കേബിളിട്ട് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകുമോ.
ആ മീറ്റർ മീറ്റർ വെക്കാനുള്ള ഓക്കെ.
അങ്ങനെ കെ എസ് ഇ ബി ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഞങ്ങളോട് ആവശ്യപ്പെട്ട് ആപ്ലിക്കേഷൻ കൊടുപ്പിച്ച് കറണ്ടിൻ്റെ കണക്ഷൻ തരുകയത്.
ഇങ്ങോട്ട് കറണ്ട് കണക്ഷൻ തന്നു. ആ ഓക്കെ.
അപ്പോൾ ശരിക്കും ഇത് ഈ നാടിൻ നാടിൻ്റെ ഒരു സംവിധാനവും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകൾ
സ്നേഹവും ആ ആ
അവരൊക്കെ ഞങ്ങളെ അറിഞ്ഞ് അന്വേഷിച്ച് വന്ന ഒരു കാലമായിരുന്നു ആദ്യകാലം. അത് അന്നും ഇന്നും എല്ലാ കാലത്തും ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സഹായവും ശ്രദ്ധയും വളരെയധികമായിട്ട് നമുക്ക് കിട്ടുന്നു. ഇതാണ് ആദ്യകാലത്തെ ചില അനുഭവങ്ങൾ.
അനുഭവങ്ങൾ.